വളരെ താമസമില്ലാതെ തന്നെ സത്യം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, അവർ തന്നെ അത് വെളിപ്പെടുത്തുന്നുണ്ട്.
വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. വഫാത്തായ നബിയെ വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിക്കുന്ന വഹാബികളുടെ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാൻ ആ സമസ്ത ഉണ്ടാക്കിയത്.
മരിച്ച നബിയെ മനസ്സിലായോ? മരിച്ചുപോയ നബിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനു വേണ്ടിയാണ് സമസ്തയുണ്ടാക്കിയത്. ഇവര് തന്നെ മതി, ഇത് പൊളിച്ചെടുക്കാൻ നമ്മളാരും വേണ്ട.
വഫാത്തായ നബിയെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. വഫാത്തായ നബിയെ വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിക്കുന്ന വഹാബികളുടെ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാൻ ആ സമസ്ത ഉണ്ടാക്കിയത്.
വഫാത്തായ നബിയെ വിളിക്കാനാണ് സമസ്ത എന്ന് പറഞ്ഞല്ലോ. സന്തോഷം. കാരണം നിങ്ങളത് പറയണം, എന്നാലേ നിങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ പറ്റൂ. ശരി, നബി മരിച്ചിട്ട് രണ്ടു കൊല്ലവും മൂന്ന് മാസവും പത്ത് ദിവസവും അബൂബക്കർ സിദ്ദീഖ് ജീവിച്ചില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെ വിളിച്ച് കുട്ടികളെ തരണേ എന്ന് പറഞ്ഞോ? രോഗം മാറ്റണേ എന്ന് പറഞ്ഞോ? അബൂബക്കർ സിദ്ദീഖ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും വഫാത്താകുന്നതിന് മുമ്പ് മരിച്ചുപോയ നബിയെ വിളിച്ചോ? അങ്ങനെ വിളിക്കുന്നത് ശിർക്കല്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് രണ്ട് കൊല്ലവും മൂന്ന് മാസവും പത്ത് ദിവസവും പഠിപ്പിച്ചോ? ചോദ്യമാണ്.
ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ നിങ്ങൾ വേട്ടയാടണം മുസ്ലിങ്ങളെ. അവരുടെ വിശ്വാസികളായ കുടുംബങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ ആശയപരമായ പാപ്പരത്വം സമ്മതിച്ച് നിങ്ങൾ അവരുടെ കുടുംബങ്ങളിലേക്ക് ചെല്ലണം മുസ്ലിങ്ങളെ. ഏതെങ്കിലും ഒരു ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി, ജയിലിൽ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെട്ട ആളെ മുൻനിർത്തി തന്നെ, കൊലയാളിയുടെ അമ്മയെ മുൻനിർത്തി തന്നെ നിങ്ങൾ അതിന് ശ്രമിക്കണം. അപ്പോഴേ ഞങ്ങൾക്ക് നിങ്ങളുടെ ആശയപരമായിട്ടുള്ള പാപ്പരത്വം ജനങ്ങളോട് വിളിച്ച് പറയാൻ പറ്റൂ. ഞങ്ങൾ ആശയത്തെ ആശയം കൊണ്ട് തന്നെയാണ് പ്രതിരോധിക്കുന്നത്. നിങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾ വേട്ടയാടൽ തുടരുന്നു. അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ പരാജയം സമ്മതിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും പറയാം, മറുപടികളില്ലല്ലോ. ഖുർആനും ഹദീസും വെച്ചിട്ട് കാര്യങ്ങൾ സമർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിലേ അതിനെ എതിർക്കാൻ പറ്റൂ. അതിനെ എതിർക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ചൊരിയും. നിങ്ങളത് ചെയ്തെങ്കിലല്ലേ നമ്മൾ കേരളക്കരയിൽ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിക്കുന്നതെന്നും മുസ്ലിങ്ങൾ ഞങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ടെന്നും ജനങ്ങളോട് പറയുന്നത് സത്യമാണ് എന്ന് അവർക്ക് മനസ്സിലാകൂ, അല്ലെ? ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്നത് പോരായിട്ട് നിങ്ങൾ സംഘടിതമായി പണം പിരിച്ചെടുത്ത് നിങ്ങൾ പൊതുരംഗത്തേക്ക് ഇറങ്ങണം. എന്തിനാണെന്നറിയാമോ? ഇനിയും ഇസ്ലാമിനെ നിങ്ങൾ ആരും വിമർശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അട്ടഹാസമുണ്ടാക്കണം. അപ്പോഴേ ഇസ്ലാം വാളുകൊണ്ട് പടുത്തുയർത്തിയ മതം എത്രമാത്രം അസഹിഷ്ണുതയുള്ളതാണ് എന്ന് കാഫിറുകൾക്ക് കൂടി മനസ്സിലാകൂ. ആ മുസ്ലിങ്ങൾക്ക് കൂടി ഇസ്ലാമിനെ പരിചയപ്പെടുത്താനുള്ള ഒരു ബാധ്യത നിങ്ങൾക്കില്ലേ? അതുകൊണ്ട് അലാ തസ്റു വിസ്റ ഉഖ്റ എന്നാണ് ഖുർആൻ പറയുന്നത്. അവനവൻ ചെയ്തതിന്റെ പാപഭാരമല്ലാതെ മറ്റൊരാൾ ഏറ്റുവാങ്ങേണ്ടി വരില്ല. എന്നിട്ടും ഞാൻ മതം വിട്ട് പുറത്തു പോകുകയും ഞാൻ മതം വിമർശിക്കുകയും ചെയ്തതിന്റെ പേരിൽ മതത്തിന്റെ എല്ലാ നൂലാമാലകളും ഫോളോ ചെയ്ത് ജീവിക്കുന്ന എന്റെ സഹോദരങ്ങളെ നിങ്ങൾ പോയി വേട്ടയാടണം. അപ്പോഴേ എന്റെ സഹോദരങ്ങൾക്ക് ബോധ്യപ്പെടൂ ജാമിദ ശരിയായിരുന്നു എന്ന്. ഇസ്ലാം മത വിശ്വാസികളുടെ അസഹിഷ്ണുത എത്രമാത്രം തീവ്രമാണ് എന്നവര് മനസ്സിലാവും. ജാമിദായുടെ സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ ഈ രൂപത്തിൽ വേട്ടയാടപ്പെടുന്നെങ്കിൽ ജാമിദ ഏത് രൂപത്തിലായിരിക്കും വേട്ടയാടപ്പെടുന്നത് എന്നവർക്ക് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലണം. മഹല്ല് കമ്മിറ്റിക്കാരെ പിടിച്ച് പുറത്തിറക്കണം. എന്നിട്ട് പറയണം, ജാമിദയുടെ കുടുംബാംഗങ്ങളെ മുഴുവനും മഹലിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയണം. മതം വിട്ട ആളുകളുടെ കുടുംബാംഗങ്ങൾ, ഇവർ പറയുന്നൊന്നും മഹല്ലുകാരെ കേൾക്കൂല, അത് വേറെ. എന്നാലും നിങ്ങൾ ഇങ്ങനെ ചാനലുകളിൽ കൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോഴേ ഞങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നത് സത്യമാണ് എന്ന് കുറച്ചാളധികം ആളുകളെ മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? സമസ്തയുണ്ടാക്കിയത് മരിച്ചു മൺമറഞ്ഞു പോയ പ്രവാചകരെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് എന്ന് നിങ്ങൾ പറയണം. അപ്പോഴേ എന്താണ് മുജാഹിദിന്റെ ആശയം എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയൂ എന്ന് പറഞ്ഞില്ലേ? അതുപോലെ നിങ്ങൾ മതം വിട്ട ആളുകളുടെ കുടുംബാംഗങ്ങളെ വിടാതെ വേട്ടയാടണം. അപ്പോഴേ ഇസ്ലാമിന്റെ അസഹിഷ്ണുത എന്താണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റൂ.
പന്ത്രണ്ട് കൊല്ലം ഉമർ ബിൻ ഖത്താബിന്റെ പത്ത് കൊല്ലം, രണ്ടര വർഷം അബൂബക്കറിന്റെ പന്ത്രണ്ടര, വീണ്ടും പന്ത്രണ്ടര, ഇരുപത്തിനാലര വർഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ കാലം വരെ വഫാത്തായ നബിയെ വിളിച്ചോ? കൊണ്ടുവാ, കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ. ഖുലഫാഉർ റാഷിദീങ്ങൾ വിളിച്ചതിന്റെ തെളിവ് കൊണ്ടുവാ. Bring the evidence. ഖുൽ ഹാതു ബുർഹാനക്കും, കൊണ്ടുവാ. പിന്നെ കരളിന്റെ കരളായ ഫാത്തിമയെ കല്യാണം കഴിച്ച മഹാനായ അലി ഇബ്നു അബീ താലിബ് ആറ് കൊല്ലം ഖിലാഫത്ത് റാഷിദയുടെ ആറ് ആറ് കൊല്ലം വിളിച്ചോ? മരിച്ചുപോയ നബിയെ വിളിച്ചോ? അല്ല, ഹയ്യുൽ ലാ യമൂത്, ഹയ്യുൽ ലാ യമൂത്. ശരിക്കും ഒരിക്കലും മരിക്കാത്ത റബ്ബിനെയാണ് വിളിക്കേണ്ടതെന്ന് അബൂബക്കർ സിദ്ദീഖ് പറയുമ്പോ ഉമർ ഇബ്നു ഖത്താബ് പറയണ്ടേ, മരിച്ചോരെ വിളിക്കാം, അതിനാണ് നമ്മൾ ഉണ്ടായത്. അത് പറഞ്ഞില്ല. കാരണം ഇബ്ലീസിന്റെ പാർട്ടി ആയിരുന്നില്ല അവർ. ഇബ്ലീസിനാണ് വാദം മരണപ്പെട്ടവരെ. കാരണം എന്താ? ഇബ്നു അബ്ബാസ് പറയാണ്, അഞ്ച് ഔലിയാക്കളുടെ ബിംബമുണ്ടാക്കാൻ ഇബ്ലീസ് അവരോട് പറഞ്ഞു, മജാലിസികുമുല്ലത്തി കാനു യജ്ലിസൂന അലൈഹ അൻസാബൻ വഫലൂഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ആ ബിംബത്തിന്റെ അടുത്ത് വരെയിരുന്നു. ആരാ ഈ ബിംബം? വഹിയ അസ്മാഉ റിജാലും സാലിഹീൻ മിൻ ഖൗമി നൂഹിൻ. നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ അഞ്ച് ഔലിയാക്കൾ. പഞ്ച ഔലിയാക്കളുടെ പിന്നാലെ പോയ ശിർക്കാണ് ലോകത്തിൽ ആദ്യം ഉണ്ടായ ശിർക്ക്. മനസ്സിലായോ? മനസ്സിലായോ? സമസ്തയാണ് ആദ്യം ഉണ്ടായ പിഴച്ച പാർട്ടി. അതിനെതിരെ ശബ്ദിച്ച ആളെ പേര് നൂഹ് അലൈഹിസ്സലാം.
മനസ്സിലായോ?
നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ?
അത് വേറൊരു മലരനാണ്. ഇത് ജനങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു സാഹചര്യം കിട്ടി. വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട ഇസ്ലാം എത്രമാത്രം അസഹിഷ്ണുത നിറഞ്ഞതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, റിപ്പോർട്ടടിച്ച് പൂട്ടിക്കാൻ, അനാവശ്യങ്ങൾ പറഞ്ഞു പൂട്ടിക്കാൻ, ഇല്ലാ കഥകൾ പറഞ്ഞു വായടപ്പിക്കാൻ, കുടുംബാംഗങ്ങളെ വേട്ടയാടി നിശബ്ദമാക്കാൻ സാധ്യമല്ല.
ഈ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ തന്നെ ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ ഗ്രന്ഥങ്ങൾ വെച്ച് സത്യം എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കൊല്ലാൻ പറ്റും, തോൽപ്പിക്കാൻ സാധ്യമല്ല. ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് ഇസ്ലാം മത വിമർശകരെ തോൽപ്പിക്കാനും നിശബ്ദമാക്കാനും ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി, പത്തരമാറ്റ് മുസ്ലിങ്ങളാണ് ഇറങ്ങിക്കിടക്കുന്നത് കേട്ടോ ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ, അതല്ല ഇസ്ലാമിനെ സംരക്ഷിക്കാൻ. ഏ ആദ്യം വെറ്റിക്കോട്ടൊന്ന് ഊരിയിട്ട് ആ പർദ്ദയൊന്ന് ഇട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. നബിയെയും നബിയുടെ മാതാവിനെയും ഒക്കെ പൂരത്തെറി പറഞ്ഞ ആ വീഡിയോ വെച്ചിട്ടൊരു മാപ്പും കൂടി പറഞ്ഞെങ്കിൽ നന്നായിരുന്നു. മക്കളുടെ സുന്നത്തും കഴിച്ച് ഉം അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി ചൊല്ലുകൂടെ ചെയ്താൽ കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടും. ജാമിദായെയും ആരിഫിനെയും ഒക്കെ ഒതുക്കാൻ number one number two chase number ഇട്ടിട്ട് ആൾക്കാരെ ഒതുക്കാൻ ഇറങ്ങാൻ. ഏ നീ ആരുവാ? ജഗതി ചോദിക്കുന്നത് പോലെ താൻ ആരുവാ? ഏ നീ വിചാരിച്ചാൽ ഈ കേരളത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കില്ല. എൻ്റെ കുടുംബാംഗങ്ങളെ മുഴുവനും പള്ളി മഹല്ലുകളിൽ നിന്ന് പുറത്താക്കി. ഉം ഉം വെട്ടുകോട്ടിട്ടിട്ട് വെട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണു പോയി പള്ളികളിൽ കുനിഞ്ഞു നിന്നപ്പോൾ ഉസ്താദുമാരല്ലേ, ഉം അവരുടെ ഫേവറേറ്റ് ഐറ്റം അല്ലേ വന്ന് മുമ്പിൽ നിൽക്കുന്നത്, ഒളിഞ്ഞു നോക്കണ്ടല്ലോ, കാണിച്ചു കൊടുക്കുകയല്ലേ. അപ്പോഴേക്ക് ഇനി മുതൽ ജാമിദാടെ കുടുംബാംഗങ്ങൾ ആരും പള്ളി മഹലിൽ നിന്ന് വേണ്ട. അങ്ങനെ എൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡിന്റെ ജോലി പോയി. ഇപ്പോ എൻ്റെ കുടുംബാംഗങ്ങൾ മൊത്തം എക്സ് മുസ്ലിങ്ങളാ, മതം ഉപേക്ഷിച്ചു. പള്ളി മഹലിൽ നിന്ന് അയ്യോ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ബോംബിട്ട് കൊല്ലുമെന്ന് പറഞ്ഞ ആളല്ലേ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മഹല്ലുകാർക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? ആ ഇപ്പോ എൻ്റെ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് പോലും പള്ളി മഹലിലില്ല, എല്ലാരെയും പുറത്താക്കി. ഇനി അടുത്തത് ആരിഫിന്റെ കുടുംബാംഗങ്ങളെയാണ് പള്ളി കമ്മിറ്റിക്കാർ പുറത്താക്കാൻ പോകുന്നത്. പോടെ, ഇത്രയേ ഉള്ളൂ നീ, ഇത്രയേ ഉള്ളൂ. നന്ദി.